എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
മാരിയില്ലാ മഴക്കാലം എന്ന സന്ദേശവുമായി തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ജനകീയ പങ്കാളിത്തത്തോടെ റാലി നടത്തി. മഴക്കാല രോഗപ്രതിരോധത്തിന്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ റാലി ഗ്രാമപഞ്ചായത്ത് president in charge N P Nirmala ഉദ്ഘാടനം ചെയ്തു.
സംയുക്ത ആഭിമുഖ്യത്തിൽ മാരിയില്ലാ മഴക്കാലം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആരോഗ്യ ശുചിത്വ സന്ദേശ ജാഥയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മാരിയില്ലാ മഴക്കാലം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്
മഴക്കാല രോഗങ്ങൾ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് മാരിയില്ല മഴക്കാലം സന്ദേശ റാലി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് തുടക്കം കുറിച്ച rally president in charge N P Nirmala flag off ചെയ്തു.
പടർന്നുകൊണ്ടിരിക്കുന്ന വിവിധ തരം രോഗങ്ങൾ ഈ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ഉള്ള ഈ ജാഗ്രത പരിപാടിയിൽ നമുക്ക് അത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഈ ശുചിത്വ മാലിന്യ പ്രചരണ ജാഥയിൽ നിങ്ങൾ എല്ലാ എല്ലാവരുടെയും പങ്കാളിത്തം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ വാർഡിലും പൊതുസമൂഹത്തിലും ഈ സന്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഹ്, ഈ തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷ K Subaida, P T Jyothi, K K Surendran, T A Jaleel, Muneer Kurikkal, N K Nasar, medical officer doctor Sajina, health inspector V V Sreejith, junior health ഇൻസ്പെക്ടർമാരായ രാധാകൃഷ്ണൻ, P Sindhuja, C D S president M T Shobhana, Nayana, Sindhu, Prathibha, Deepthi, വ്യാപാരി പ്രതിനിധികളായ ഹംസ എ എൻ കെ, വർണ്ണം സുകുമാരൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.